മാതരം സുജലാം സുഫലാം മലയജ ശീതളാം സസ്യശ്യാമളാം മാതരം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജീ.ഡി.പി. പെരുപ്പിച്ച് കാണിച്ച് നടത്തുന്ന സാമ്പത്തിക വാഗ്ദാനം തികഞ്ഞ രാഷ്ട്രീയ കാപട്യമെന്ന് പ്രശസ്ത സാമ്പത്തിക വിദഗ്ധ ഡോക്ടർ മേരി ജോർജ് അഭിപ്രായപ്പെട്ടു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കോൺഗ്രസ് ഫോം ചെയ്യപ്പെട്ട ആ ദിവസം മുതൽ കോൺഗ്രസിനകത്ത് അന്തഛിദ്രങ്ങളുമുണ്ട്. അപ്പോൾ അന്തഛിദ്രങ്ങളുണ്ട് എന്ന് കരുതി കോൺഗ്രസ് ഒരു മോശം സംഘടനയാണ് എന്ന് ആരും ധരിക്കേണ്ടതില്ല. എനിക്ക് തോന്നുന്നു ഇപ്പോൾ പുനലൂർ കോൺഗ്രസിനകത്തും അന്തഛിദ്രങ്ങളുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെ അതെന്ന് വെച്ചാൽ അവിടെ ഡെമോക്രസി ഒരു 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 എന്താ രാഷ്ട്രീയ ഇതിനകത്ത് അന്തഛിദ്രങ്ങൾ ഉണ്ടാവുക എന്ന് വെച്ചാൽ അതിനകത്ത് പിന്നെ ഡെമോക്രസി ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് മാത്രവുമല്ല, ജീവിതകാലം മുഴുവനും രാഷ്ട്രീയത്തിന് വേണ്ടി ഉഴിഞ്ഞു വയ്ക്കുന്നവർക്ക് എപ്പോഴെങ്കിലും അവസരങ്ങൾ കിട്ടണം. അവസരങ്ങൾ കിട്ടാതിരുന്നാൽ സങ്കടം വരും. വേറെ ചിലർക്കാണെങ്കിൽ അവസരങ്ങൾ ജീവിതകാലം മുഴുവനും പ്രസിഡന്റ് ആയിരിക്കണം, സെക്രട്ടറി ആയിരിക്കണം, പിന്നെ അതുപോലെ ഒരു പ്രാവശ്യം MLA ആയി കഴിഞ്ഞാൽ വീണ്ടും അവിടെ നിന്ന് തന്നെ MLA ആകണം, മരണം വരെ അവിടെ നിന്ന് MLA ആകണം, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മകനോ മകളോ അവിടെ നിന്ന് MLA ആകണം. ഇങ്ങനെയുള്ള പിടിവാശികൾ ഉള്ളവരാണ് രാഷ്ട്രീയത്തിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയിരിക്കുന്നത്. അതൊക്കെ പണ്ടേ മാറ്റിയെടുക്കേണ്ടതാണ് കേട്ടോ. അത് മാത്രവുമല്ല, നിങ്ങളുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ ഒരു പുസ്തകത്തിന്റെ പേര് പറയാം. എന്താണെന്നറിയാമോ? ജെയിംസ് ഓട്ടിസൺ എന്ന് പറഞ്ഞ ഒരു കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി പ്രൊഫസർ 2021 പബ്ലിഷ് ചെയ്ത ഒരു പുസ്തകമുണ്ട്. അതിൻ്റെ പേര് 7 Deadly Economic Sins. 7 Deadly Economic Sins, അതായത് 7 മാരകമായ സാമ്പത്തിക പാപങ്ങൾ. എന്തൊക്കെയാണ് ഈ മാരകമായ സാമ്പത്തിക പാപങ്ങൾ? ഞാൻ എൻ്റെ പുസ്തകത്തിൽ അത് കോട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ പറയുമ്പോൾ ഓർക്കാം. പ്രൈഡ്, അതായത് അഹങ്കാരം. രണ്ടാമത്തേത് ഗ്രീഡ്, ആർത്തി. മൂന്നാമത്തേത് ലസ്റ്റ്, കാമം. നാലാമത്തേത് ഗ്ലൂട്ടണി, അത്യാർത്തി. ആറ്, ഇനി എല്ലാം പറയുന്നില്ല. ഏറ്റവും അവസാനത്തേത് ഉഗ്രകോപം. ഒന്ന്, പിന്നെ ഒന്നേ പറയാനുള്ളൂ, സ്ലോത്ത് അഥവാ അലസത. അപ്പോൾ പ്രൈഡ്, മുഖ്യമന്ത്രി ആയി കഴിഞ്ഞാൽ പിന്നെ എന്തൊരഹങ്കാരം അല്ലേ?
അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ പിന്നെ എന്തൊരഹങ്കാരം! വോട്ട് ചെയ്ത് കയറ്റിവിട്ടവരെ അവർ കണ്ടാൽ അറിയില്ല. ഇനി അതൊക്കെ പോട്ടെ, ഗ്രീഡോ? എന്ത് തരം ഗ്രീഡാണ് ഇവരെയൊക്കെ ഭരിക്കുന്നത്? ഇവര് സ്വർണം കള്ളക്കടത്തുന്നു, അത് ഒളിച്ചു വയ്ക്കുന്നു, ഒളിച്ചു വയ്ക്കാൻ വേണ്ടി വേണ്ടപ്പെട്ടവരെ കൂട്ടുപിടിക്കുന്നു. തീർന്നില്ല, പിന്നെ എന്തെല്ലാം തരം തിരിമറികള്. നിങ്ങൾക്കറിയുമോ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് കേന്ദ്ര ഗവൺമെന്റ് പോലെ അവകാശങ്ങളുള്ള, സംസ്ഥാന ഗവൺമെന്റ് പോലെ അവകാശങ്ങളുള്ള ഭരണസിരാ കേന്ദ്രം തന്നെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം.
പ്രിയദർശിനി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ പുനലൂരിൽ നടന്ന കോൺഗ്രസ് ജന്മദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മേരി ജോർജ്. അമേരിക്കയുടെയും ഇന്ത്യയുടെയും ജിഡിപിയും ജനസംഖ്യയും തുലനം ചെയ്താണ് അവർ കണക്കുകൾ നിരത്തിയതെന്നും രാജ്യം ഗുരുതരമായ സാമ്പത്തിക തകർച്ചയിലേക്കാണ് പോകുന്നതെന്നും മേരി ജോർജ് ചൂണ്ടിക്കാട്ടി. ഭക്ഷ്യസുരക്ഷയുടെ കാര്യത്തിൽ പോലും ആശങ്ക ഉളവാകുന്നുവെന്നും കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഇതിനേക്കാൾ അപകടകരമാണെന്ന് മേരി ജോർജ് ഓർമ്മിപ്പിച്ചു. കോൺഗ്രസിലെന്നും ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാലത് പരിധിവരെ ഉൾപാർട്ടി ജനാധിപത്യത്തിന്റെ ഭാഗമായി കരുതിയാൽ മതി. പുനലൂരിലും അത്തരത്തിൽ ആഭ്യന്തര പ്രശ്നമുണ്ടെന്നെനിക്കറിയാം. അതുകൊണ്ടാകണം പ്രിയദർശിനി ഫൗണ്ടേഷൻ പോലെ ഒരു കോൺഗ്രസ് സാംസ്കാരിക സംവിധാനം കോൺഗ്രസ് ജന്മദിനം ഏറ്റെടുത്ത് നടത്തുന്നതെന്നും അവർ സൂചിപ്പിച്ചു. ചെയർമാൻ സി.ബി. വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. മൺമറഞ്ഞ കോൺഗ്രസ് നേതാക്കളുടെ കുടുംബങ്ങളെയും മുതിർന്ന കോൺഗ്രസ് നേതാക്കളെയും മൊമന്റോ നൽകി വേദിയിൽ ആദരിച്ചു. കെപിസിസി സെക്രട്ടറി നടുക്കുന്നിൽ വിജയൻ, മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് G Jayaprakash, Kulathupuzha Saleem, M Yusuf, Christopher Rajan, Kumar Punalur, Kalayanad Sukumaran, H Saleem Raj എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി കെ വിജയകുമാർ സ്വാഗതം പറഞ്ഞു. ആർ ബാബുരാജൻ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.